പിന്നെ
അവൻ എന്നെ എന്നും വിളിക്കും, ഞാൻ പോവാത്തേ.
എവിടെ മീൻ പിടിക്കാനാ? വലയിടാനാ? അതിലൊന്നുമില്ലല്ലോ.
ആരൽ നെടുമീനാണ്, നെടുമീൻ, നെടുമീൻ.
ഏ, അതെങ്ങനെ അതിനകത്ത് കയറിയത്?
ഇത് തീറ്റ തിന്നാൻ കയറി
ഓ, അതിൽ കിടക്കണ കൊച്ചു കൊച്ചു മീനിനെ അടിക്കാൻ.
മീനെ പിടിച്ച് കടത്താൻ
ഇറങ്ങി പോവാനുള്ള സെറ്റപ്പില്ല, ഇറങ്ങി പോവാനുള്ള.
അതല്ലേ. എടാ ഞാൻ ഇന്നലെ അടച്ചതാ ഇവിടെ കണ്ട, ഇവിടെ കണ്ട ഇത്രയും ഭാഗം അടച്ച്.
ഓ,
ഇതിലടാ എൻ്റെ മീൻ പോണ്ട, മീനെ കീറി കളഞ്ഞു.
എന്തിനെടുക്കേ?
കവറടാ, കവറോടെ പിന്നീട് ഫോണ്
കുപ്പിക്കകത്ത് പിടിച്ചിട്ട് ചൂണ്ടാ കുപ്പിക്കകത്ത് മതിയല്ലേ വീഡിയോ.
വീഡിയോ പിടിക്കണം, അത് കട്ട് ചെയ്യ്. നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോ നമ്മൾ തലേദിവസം കൊണ്ട് കൂട് വെച്ചിട്ട് എടുക്കണതാണ്. അപ്പോൾ അതിൽ നെടുമീൻ കിട്ടി, ആ കരിയിട ഇതെല്ലാം നമുക്ക് മീൻ കിട്ടി. അപ്പോൾ അത് കാണിക്കാൻ പിന്നെ പറ്റിയില്ല. അതേകൊണ്ടാണ് അത് മുമ്പ് വേസ്റ്റ് കൊടുത്തത്. അപ്പോൾ അതിൽ നമ്മൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ അപ്പോൾ നമ്മളതിൻ്റെ പിറ്റേന്ന് കൂട് വെച്ചിട്ട് നമ്മൾ പോയപ്പോൾ പിന്നെ കൂട് വെച്ചിട്ട് പോയപ്പോൾ മഴ പെയ്ത്, നല്ല മഴ പെയ്ത് വെള്ളം കയറി. അപ്പോൾ നമ്മൾ കൂട് സൈഡിലാണ് വെക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ കൂട് നടുക്കോട്ടൊന്നും കുഴിയിലോട്ടൊന്നും ഇറങ്ങി വെക്കില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ പരുവനുസരിച്ച് കുഴിയിലൊക്കെ വെച്ചാൽ കൂടിൻ്റെ കാര്യത്തിന് തീരുമാനമാവും. അതേകൊണ്ട് കൂടിപ്പം നടുക്കോട്ടൊക്കെ സൈഡിലൊക്കെയാണ് വെക്കുന്നത്. മഴയൊക്കെ മാറിയിട്ട് നമ്മൾ കുഴിയിലോട്ടൊക്കെ വെക്കുള്ളൂ. അങ്ങനെ ഇന്ന് കൂട്ടിൽ കിട്ടിയ മീനിനെ കാണിച്ചു തരാം. നമ്മൾ കൂട് അവിടെ നിന്നെടുത്ത് നമ്മൾ കൂട് കണ്ട മേളിൽ കയറ്റി നമ്മളവിടെ നിന്ന് മീനെടുക്കാനുള്ള ശ്രമമാണ്. മീനെടുത്ത് തീർന്ന് കണ്ട മീനെടുക്കാൻ നിങ്ങൾ കാണിക്കാൻ പറ്റില്ല എടുക്കണേന്ന്. അത് കാര്യം എന്ന് വെച്ചാൽ ദൂരമായ കൊണ്ട് മീനൊക്കെ പറക്കിയിട്ട് നമ്മൾ ഇനി അടുത്ത കൂട് അവിടെ കൊണ്ട് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കൂട് അവിടെ വയ്ക്കണമെങ്കിൽ അതിൻ്റെ വാത്തല ഒന്ന് കെട്ടണം. കെട്ടി കൂട് ചെറുതാക്കണം. ചെറുതാക്കിയിട്ടാണ് നമ്മൾ കൂട് വയ്ക്കുന്നത്. കൂട് വെച്ചിട്ട് കൂട് വാത്തല കെട്ടി ചെറുതാക്കിയിട്ട് നമ്മൾ വയ്ക്കും.
നമ്മൾ ആ കൂട് അങ്ങോട്ട് കൊണ്ട് വെക്കാനുള്ള തീരുമാനമാണ്. കാര്യം തീറ്റയൊന്നും വെച്ചില്ല, കലക്കൽ വെള്ളമായതുകൊണ്ട് തീറ്റ വെച്ചിട്ട് കാര്യമില്ല. വെള്ളം കൂടിയാലും നമ്മളെ തീറ്റ പാഴായി പോകും. അതേകൊണ്ട് തീറ്റ വയ്ക്കില്ല. തീറ്റ വയ്ക്കാതെയാണ് നമ്മൾ കൂട് വെച്ചത്. ഇനി നമ്മൾ വൈകിട്ട് വെള്ളം തെളിയാമെങ്കിൽ മാത്രമേ കൂടുതൽ തീറ്റ വയ്ക്കുകയുള്ളൂ. വെള്ളം തെളിഞ്ഞിട്ട് കൂടുതൽ തീറ്റ വയ്ക്കണത് നല്ലതെന്നാണ് എൻ്റെ തോന്നൽ. അല്ലെങ്കിൽ ചുമ്മാ തീറ്റ ഇളകി പോവുകയുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ തീറ്റ വെച്ചില്ല. അപ്പോൾ നമ്മൾ മീനിനെ കാണിച്ചു തരാം. നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ മീനിനെ കാണിക്കാം. കണ്ട, നമുക്ക് കിട്ടിയ മീൻ ആ കൂട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് ഒരു പൊരിപ്പിനുണ്ട്. കണ്ടോ? അപ്പം വേണ്ട, ഇത്ര മീൻ കിട്ടി നമുക്ക്. കാര്യം വെള്ളം കൂടി തീറ്റി ഇളകി പോയാലാണ് നമുക്ക് മീൻ കുറവ്, അല്ലെങ്കിൽ മീൻ തോനെ കിട്ടിയേനെ. കണ്ട, അപ്പോൾ കണ്ട ആറ്റിലെ കലക്കൽ കണ്ട, ആറ്റിൽ വെള്ളം കൂടി കിടക്കണ കണ്ട. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകണം. എല്ലാവർക്കും നന്ദി.